B J പിയുടെ മുഖപത്രമായ ജന്മഭൂമി ജന്മഭൂമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറിൻ്റെ ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അപായപ്പെടുത്താനും സാധ്യത, പോറ്റി എവിടെ? ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അപായപ്പെടുത്താനും സാധ്യത, പോറ്റി എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം പേജിലെ ഒന്നാം വാർത്ത. വാർത്ത ഇങ്ങനെയാണ്: sabarimala സ്വർണ്ണക്കൊള്ള സൂത്രധാരൻ unnikrishnan potti ഒളിവിലോ പോലീസ് കസ്റ്റഡിയിലോ എന്നതിൽ അഭ്യൂഹങ്ങൾ ഏറെ. തിരുവനന്തപുരത്ത് നിന്ന് മുങ്ങിയ പോറ്റി പാലക്കാട്ട് പൊങ്ങിയ ശേഷം അപ്രത്യക്ഷനാവുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്യേണ്ടത് കേസിന്റെ പുരോഗതിയിൽ നിർണായകമാണ്. അതിനാൽ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അതല്ല, ഇയാൾ മുങ്ങിയതാണെന്ന് പോലീസിൽ ചിലർ പറയുന്നെങ്കിലും അക്കാര്യത്തിലും സ്ഥിരീകരണമില്ല. രണ്ടായാലും പോറ്റിയുടെ ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പോറ്റി ജീവിച്ചിരുന്നാൽ പല ഉന്നതരുടെയും നെഞ്ചിടിപ്പ് ഏറും എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത അവസാനിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും അപകടകരമായ ഒരു വാക്യമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അപായപ്പെടുത്താനും സാധ്യത എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ഏത് സാഹചര്യത്തിലാണ് ജന്മഭൂമി ഇങ്ങനെ പറയുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. കാരണം unnikrishnan potti sabarimala സ്വർണ്ണ മോഷണത്തിലെ സുപ്രധാന കണ്ണിയാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിൻ്റെ സൂത്രധാരൻ. ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തു, ഈ സ്വർണം എങ്ങോട്ട് കൊണ്ടുപോയി, ആർക്കൊക്കെ വിറ്റു, സ്വർണ്ണ പൂശിയ ചെമ്പുപാളി മാറ്റിയോ, പുതിയതാണോ തിരിച്ചു കൊണ്ടുവന്നത്, അപ്പോൾ പഴയത് എവിടെ, ആർക്കാണ് കൈമാറിയത് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം പറയാൻ കഴിയുന്ന ആളാണ് unnikrishnan potti. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാറ്റേണ്ടത് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇല്ലാതാക്കേണ്ടത് ആരുടെ താല്പര്യമാണ്? ഇതിന് പിറകിലുള്ള, അതല്ലെങ്കിൽ സ്വർണ്ണ മോഷണത്തിന് ഗൂഢാലോചന നടത്തിയവരുടെ എല്ലാം ആവശ്യമാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ രക്ഷപ്പെടുക ഗൂഢാലോചനക്കാരാണ്. അപായം സംഭവിച്ചാൽ മുഖ്യമന്ത്രിയും എൽ ഡി എഫ് സർക്കാരും ദേവസ്വം ബോർഡും എതിരേറെ പറയുന്നു സി പി എമ്മും ആരോപണത്തിന്റെ നടുവിൽ നിൽക്കേണ്ടി വരും. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല തുടങ്ങിയ ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരും. അപായപ്പെടുത്താൻ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് പോലീസ്, സർക്കാർ, ദേവസ്വം ബോർഡ് തുടങ്ങിയ വിമർശനങ്ങളും ഉയർന്നു വരിക തന്നെ ചെയ്യും. അതിൻ്റെ തുടക്കമാണോ ഈ വാർത്ത? ഈ ചോദ്യമാണ് ഉയരുന്നത്. ഒരു മുഴം മുമ്പേ എറിഞ്ഞതാണോ ജന്മഭൂമി എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും അപകടകരമായ ഒരു തലക്കെട്ടാണ് ജന്മഭൂമി കൊടുത്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അപായപ്പെടുത്താൻ സാധ്യത, പോറ്റി എവിടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. ആ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരി എന്ന് പറയുന്നത് അവസാന വരിയാണ്. അതിൽ പറയുന്നത് പോറ്റി ജീവിച്ചിരുന്നാൽ പല ഉന്നതരുടെയും നെഞ്ചിടിപ്പേറും എന്ന്. രണ്ടായാലും പോറ്റിയുടെ ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പോറ്റി ജീവിച്ചിരുന്നാൽ പല ഉന്നതരുടെയും നെഞ്ചിടിപ്പേറും എന്ന്. ഇത് വലിയ ഗൂഢാലോചന ഇതിന് പിറകിൽ നടക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ഏതായാലും ജന്മഭൂമി പത്രം നേരത്തെ തന്നെ ഈ വാർത്ത നൽകുകയും ഈ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തത് വളരെ നന്നായി എന്ന് പറയേണ്ടി വരും. ആരാണ് ഇതിന് പിറകിൽ കളിക്കുന്നത്? എന്തൊക്കെ കളികളാണ് നടക്കുന്നത്? ആർക്കാണ് unnikrishnan potti സത്യം വിളിച്ചു പറഞ്ഞാൽ പൊള്ളുക? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഒക്കെ ഉത്തരം കാണേണ്ടതുണ്ട്. ആ ഉത്തരം പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണോ ഈ വാർത്തയ്ക്കും പിന്നിൽ എന്ന ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. അതല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അപായപ്പെടുത്തി ആ കുറ്റവും കൂടി സർക്കാരിന്റെ തലയിലിടാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന വലിയ ചോദ്യവും ഉയരുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. സർക്കാർ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. വളരെ ഗുരുതരമായ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് വിളിച്ചു പറയുകയാണ് ജന്മഭൂമിയുടെ ഇന്നത്തെ തലക്കെട്ട്.